തീർച്ചയായും ഈ സമരവുമായി ബന്ധപ്പെട്ട് കൂടിയാലോചനകൾ നടന്ന യോഗത്തിൽ തന്നെ പങ്കെടുത്ത ഫെഫ്കയുടെ പ്രതിനിധികളുണ്ട്, ഒപ്പം തന്നെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനുണ്ട്. അങ്ങനെ വിതരണക്കാരും സിനിമയുടെ പ്രവർത്തകരും നിർമ്മാതാക്കളുമൊക്കെ, പ്രത്യേകിച്ച് അമ്മ ഒഴികെയുള്ള സംഘടനകളെ ഏറെക്കുറെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്നെടുത്ത ഒരു പൊതു തീരുമാനമാണ്. പക്ഷേ അത് പൊതുരംഗത്തേക്ക് വന്നപ്പോൾ, പ്രത്യേകിച്ച് ആദ്യത്തെ നിലപാടിന് വിരുദ്ധമായി ആന്റണി പെരുമ്പാവൂർ ഒരു നിലപാട് പറഞ്ഞപ്പോൾ സ്വാഭാവികമായും നടന്മാരെല്ലാവരും ആന്റണി പെരുമ്പാവൂരിന്റെ നിലപാടിനൊപ്പം നിൽക്കുന്നതാണ് കണ്ടത്. കാര്യം ഇതിനകത്ത് ചില വസ്തുതകൾ കൂടിയുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം മന്ത്രി തന്നെ പറഞ്ഞൊരു കാര്യം ഇതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കാം. കാര്യം ഈ വിഷയത്തിൽ സിനിമാ മേഖല അനുഭവിക്കുന്ന നിരവധിയായ പ്രതിസന്ധികൾ പറയുമ്പോൾ പോലും സമരം എന്നൊരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു മുന്നോട്ട് പോക്കോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കടുത്ത നടപടിയിലേക്ക് പോകുന്ന കാര്യമോ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല എന്നുള്ള കാര്യം സാംസ്കാരിക വകുപ്പ് മന്ത്രി തന്നെ പറയുന്നു. ഒപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ, നിർമ്മാതാക്കൾക്കപ്പുറത്ത് കൂടുതൽ താരങ്ങളും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട മറ്റു ചില വിമർശനങ്ങളും വരാനുള്ള ഒരു കാരണം ഈ സിനിമാ ബജറ്റുമായി ബന്ധപ്പെട്ട ചർച്ചകൾ താരങ്ങളുടെ റെമ്യൂണറേഷൻ സംബന്ധിച്ച കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. അതുകൊണ്ട് ആ വിഷയം കൂടി ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ചർച്ചയായി വന്നു എന്നുള്ളത് തന്നെയാണ് ഇതിനകത്തൊരു ചേരി തിരിഞ്ഞുള്ള ഒരു വിമർശനങ്ങളിലേക്ക് കാര്യങ്ങൾ പോയത്. സ്വാഭാവികമായും ഇന്നിപ്പോൾ ലിസ്റ്റിൻ സ്റ്റീഫന്റെ ഒരു വാർത്താ സമ്മേളനം, അദ്ദേഹം നിർമ്മാതാക്കളുടെ സംഘടനയുടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ട്രഷറർ കൂടിയാണ്. എന്ത് എന്താണ് അദ്ദേഹത്തിന്റെ നിലപാട്? പ്രത്യേകിച്ച് ഈ താരസംഘടനകളുടെ ഒപ്പം ചേർന്ന് നിൽക്കുന്ന പല നിർമ്മാതാക്കളുമുണ്ട്. കഴിഞ്ഞ ദിവസം ആന്റണി പെരുമ്പാവൂരിന്റെ പ്രസ്താവനയെ ആ രൂപത്തിൽ കൂടി വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. പക്ഷേ പ്രധാനപ്പെട്ട ചില കാര്യം, ഇന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ വാർത്താ സമ്മേളനം നടത്താൻ പോകുന്നത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഓഫീസിലല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ സ്വന്തം നിലയ്ക്കുള്ള പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട ഓഫീസിലായിരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ എന്ത് തരത്തിലാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഫെഫ്കയുടെ നിലപാടിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ ദിവസമാണ് ലിഡിയ ഇതുമായി ബന്ധപ്പെട്ട് ഫെഫ്കയുടെ അദ്ദേഹം ഷിബുജി സുശീലൻ, അദ്ദേഹം ഫെഫ്കയുടെ ഔദ്യോഗിക ഭാരവാഹി കൂടിയാണ്. മാത്രമല്ല പ്രൊഡ്യൂസേഴ്സ് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ചുമതല നിർവഹിക്കുന്നുണ്ട്. ഫെഫ്കയുടെ ജോയിന്റ് സെക്രട്ടറി കൂടിയാണ്. ആ തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നത് പെട്ടെന്നുള്ളൊരു സമരം പ്രഖ്യാപിക്കുക എന്നതിനപ്പുറത്തേക്ക് സർക്കാരുമായും അതോടൊപ്പം തന്നെ നിർ അഭിനേതാക്കളുമായി ബന്ധപ്പെട്ടൊക്കെ വിപുലമായ കൂടിയാലോചനകൾ നടക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഒരു സമഗ്രമായ ഒരു സമവായം ഈ വിഷയത്തിൽ ഉണ്ടായതിനു ശേഷം മാത്രമാണ് ഏതെങ്കിലും തരത്തിൽ ഈ സിനിമാ സമരവുമായി മുന്നോട്ട് പോകാൻ കഴിയുക. ഒരു സുപ്രഭാതത്തിൽ ഏതെങ്കിലും സമരത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് പെട്ടെന്ന് ഒരു സമരം പ്രഖ്യാപിച്ച് പോകുന്നത് ഉചിതമല്ല. മാത്രമല്ല അദ്ദേഹം ചില കാര്യങ്ങൾ കൂടി അടിവരയിട്ട് പറയുന്നുണ്ട്, അതുകൂടി ചേർത്ത് വായിക്കണം. കാര്യം ബജ സിനിമ എത്ര ബജറ്റിൽ വേണമെന്ന് അത് നിർമ്മാതാക്കളുടെ തീരുമാനമാണ്. പക്ഷേ എത്ര ബജറ്റിൽ വേണമെങ്കിലും സിനിമ നിർമ്മിക്കാം. അത് നല്ല സിനിമയാണെങ്കിലാണ് അത് ആളുകൾ കാണുക, വിജയിക്കുക എന്നുള്ളതാണ്. വലിയ ബജറ്റ് മുതൽ മുതൽ മുടക്ക് ഉള്ള സിനിമകൾ തന്നെ ഓടിക്കൊള്ളണമെന്നില്ല. മറിച്ച് ഈ ബജറ്റ് എന്നുള്ളതിനപ്പുറത്ത് അദ്ദേഹം പറയുന്നതിൻ്റെ ഒരു ചുരുക്കം ഇതാണ്, അതായത് ബജറ്റിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ചർച്ചയെ കൊണ്ടുപോകേണ്ടതില്ല. കാര്യം ചെറിയ സിനിമകൾ പോലും വലിയ രൂപത്തിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ വലിയ സിനിമകൾ എടുക്കുമ്പോൾ അത് പരാജയപ്പെടുന്നത് ആ സിനിമയുടെ ക്വാളിറ്റി കൂടി ഏതൊക്കെ തരത്തിലാണ് എന്നുള്ളതാണ്. അതെല്ലാം കൂടി പരിഗണിച്ച് വേണം ഈ വിഷയത്തെ സമീപിക്കാൻ എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും സർക്കാരും താരസംഘടനയും ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട കുടക്കീഴിൽ വരുന്ന എല്ലാവരുമായും ഒരു കൂടിയാലോചനകൾ നടത്തി ഒരു സമവായം ഉണ്ടാക്കിയതിനു ശേഷം ഒരു പൊതുവായ തീരുമാനത്തിലേക്ക് പോകുന്നതായിരിക്കും ഉചിതം എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്.
മുസ്തഫ, പക്ഷേ ഇത് ഇത് എങ്ങോട്ടാണ്?
എന്തായാലും ഈ വിഷയം കഴിഞ്ഞ ദിവസം ആന്റണി
അതായത് ഇതിന്റെ ഒരു ഒരു യാഥാർത്ഥ്യം കൂടി ഇപ്പൊ പല പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് ഈ നടന്മാരായിട്ടുള്ള പ്രൊഡ്യൂസേഴ്സ് അവരെല്ലാവരും തന്നെ ആന്റണി പെരുമ്പാവൂരിനെ പിന്തുണയ്ക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഈ പറഞ്ഞ പരമ്പരാഗത നിർമ്മാതാക്കൾ മാത്രമാണ് സുരേഷ് കുമാറിനെ പിന്തുണച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ ഇതാണ് ഔദ്യോഗിക തീരുമാനം എന്നുള്ള തരത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ ക്ലാഷ് ആര് തമ്മിൽ എന്നാണ് ശരിക്കും മനസ്സിലാക്കേണ്ടത്. കാരണം അമ്മ അമ്മയുടെ അടുത്ത് നേരത്തെ തന്നെ ഇവർ ചില ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നതാണ്. പക്ഷേ അത് യാതൊന്നും ഇപ്പം അഡോ കമ്മിറ്റി ആയതുകൊണ്ട് തന്നെ അവർക്ക് അതിലൊന്നും തീരുമാനമെടുക്കാൻ നിലവിലെ സാഹചര്യത്തിൽ സാധിക്കില്ല. എങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഇവരുദ്ദേശിക്കുന്നത് ഇപ്പോൾ സിനിമയില്ലാതിരിക്കുന്ന പ്രൊഡ്യൂസേഴ്സ് എന്നൊക്കെയുള്ള രീതിയിൽ അവരെ കളിയാക്കിക്കൊണ്ടൊക്കെ വലിയ വിമർശനങ്ങളൊക്കെ ഉയരുന്നുണ്ട് സിനിമയ്ക്കകത്ത് തന്നെ. എങ്കിൽ പോലും ഇവരുടെ ഉദ്ദേശം എന്താണെന്നുള്ളതാണ്. ഒരു ഇൻഡസ്ട്രിയെ സ്തംഭിപ്പിച്ചതുകൊണ്ട് എന്താണ് ഈ പറയുന്ന പരമ്പരാഗത ഇല്ലെങ്കിൽ ഈ പഴയ സിനിമകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത ആളുകളെ സംബന്ധിച്ച് എന്ത് ലാഭമാണതിൽ?
രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിലാണ് അമ്മയ്ക്ക് ഇത് സംബന്ധിച്ചൊരു കത്ത് നൽകുന്നത്. ആ കത്തിൽ പറയുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ താരങ്ങളുടെ പ്രതിഫലം, റെമ്യൂണറേഷൻ കുറക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നീക്കുപോക്കുകൾ സംബന്ധിച്ചുള്ള കത്തായിരുന്നു. പക്ഷേ ആ കത്തിന് പ്രത്യേകിച്ച് ദിവ്യ സൂചിപ്പിച്ചതുപോലെ ആ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ അഡ്ഹോക് കമ്മിറ്റിയൊക്കെ നിലവിൽ നിൽക്കുന്നൊരു സാഹചര്യമാണ്. ഒരു പെട്ടെന്നുള്ളൊരു സമവായം എത്താൻ കഴിയില്ല. കാര്യം ആ വിഷയവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രതിസന്ധിയുണ്ട്. അത് ഏത് നിലയ്ക്ക് കുറക്കണം, ഇത്ര രൂപ വരെ ആകാൻ പാടുള്ളൂ, അതല്ല മുതിർന്ന താരങ്ങളുടെ താരമൂല്യം അനുസരിച്ചുള്ള അല്ലെങ്കിൽ തിയേറ്ററിലെ കളക്ഷൻ കൂടുന്നത് സംബന്ധിച്ചുള്ള ട്രെൻഡ് ഉൾപ്പെടെയുള്ള നിരവധിയായ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട്, മാത്രമല്ല അത് വർഷങ്ങളോളം ഒരു പൊതുവായ സമവായ തീരുമാനത്തിലേക്ക് എത്താനും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ താരസംഘടനയ്ക്കും കഴിയില്ല. ആ ഒരു സാഹചര്യം നിലനിൽക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ കത്തിന് മറുപടി നൽകാൻ കഴിയാതെ പോയത്. പക്ഷേ അത് ഒരു മറുപടി ലഭിച്ചില്ല എന്നുള്ളതിൻ്റെ അപ്പുറത്ത് അത് ഈ സംഘടനയുമായി ചർച്ചകൾക്ക് മുതിരാൻ, പ്രത്യേകിച്ച് ഒരു സിനിമാ സമരം പ്രഖ്യാപിക്കുന്ന ഒരു ചർച്ചയിലേക്കൊക്കെ പോകാൻ ഇവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നത് താരസംഘടനയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ എന്നുള്ള രൂപത്തിലേക്ക് ഈ ചർച്ച മാറി മാറിക്കഴിഞ്ഞു. പക്ഷ പ്രത്യക്ഷത്തിൽ ഈ സമരം വിഭാവനം ചെയ്തത് അതിനപ്പുറത്തുള്ള വലിയ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചായിരുന്നു. പ്രത്യേകിച്ച് ഈ ജി എസ് ടിക്ക് പുറമെയുള്ള വിനോദ നികുതി കേരളത്തിൽ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ കൂടുതലാണെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചൊരു സമരത്തിലേക്ക് പോകാനുള്ളത് പോകാനുള്ള നീക്കമായിരുന്നു അവർ പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷേ പറഞ്ഞു വരികയും പിന്നീട് ചർച്ചകൾ സജീവമാവുകയും ചെയ്തപ്പോഴേക്ക് ആ വിഷയത്തിൽ നിന്നൊക്കെ മാറി അതിനപ്പുറത്തുള്ള മാനങ്ങൾ ഈ വിഷയത്തിന് കൈവന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു കാണേണ്ട ഒരു കാര്യം. അതുകൊണ്ടാണ് ഒരു പക്ഷേ ഈ സുരേഷ് കുമാറിന്റെ ചില വാക്കുകൾ, പ്രത്യേകിച്ച് നിർമ്മാതാക്കളായിട്ടുള്ള ആളുകളെ അപ്പുറത്തിരുത്തി, നേരത്തെ ധന്യ സൂചിപ്പിച്ചത് തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ അത്തരത്തിലുള്ള സിനിമ നിർമ്മിക്കാനില്ലാത്ത പ്രൊഡ്യൂസേഴ്സ് ആണോ എന്നതുൾപ്പെടെയുള്ള വിമർശനങ്ങൾ വരുന്നത് അതുകൊണ്ടാണ്. കാര്യം പുതിയ തലമുറയിൽ അല്ലെങ്കിൽ പുതിയ കാലത്ത് അഭിനേതാക്കൾ കൂടി നിർമ്മാണ രംഗത്തേക്ക് കടന്നു വരുന്നു.